Hello, welcome to Aji kitchen. ഇന്ന് ഞാനൊരു ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു മൂന്ന് ഗ്ലാസ് കൈമ അരി ചെയ്തേ. എന്നാണ്ട് ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരി കഴുകി എടുത്ത് വെച്ചേക്കുക. ഇത് കഴുകി വെച്ചേക്കുക. ഇനി ഇതിനകത്ത് പിന്നെ ഒരു നാനൂറ് ഗ്രാം മുക്കാൽ കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. പിന്നെ അതിൻ്റെ തല ദാണ്ട ഞാൻ വെള്ളം ഇട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇത് അതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അളവനുസരിച്ച് വേണം അതിനകത്ത് വെള്ളം ചേർക്കാൻ. മൂന്ന് കിലോ അല്ല മൂന്ന് കിലോ അല്ല മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം. അപ്പം ഞാൻ ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. നമുക്ക് ഈ ചെമ്മീൻ്റെ തലയില്ലേ, അത് ഞാൻ ക്ലീൻ ചെയ്ത് ഞാൻ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടേക്കേ. നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഇതിനകത്ത് ഉപ്പും മഞ്ഞളും ഒന്നും ചേർത്തിട്ടില്ലേ, വെറുതെ. ഇത് നല്ല ചെമ്മീൻ്റെ നല്ല ഫ്ലേവറായിരിക്കും ചെമ്മീൻ ബിരിയാണിക്ക്. ഇത് ഇങ്ങോട്ടൊഴിച്ച് അരിച്ചെടുക്കേ. ഇനി അരി ഇങ്ങോട്ടെടുക്കാം. ഇനി ഈ ഗ്ലാസ്സിന് തന്നെ നമുക്ക് അളന്നൊഴിക്കാം. ഈ വെള്ളത്തിൻ്റെ അളവ് കിട്ടി, ഈ വെള്ളത്തിൻ്റെ എത്ര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി വെള്ളമോടെ ചേർക്കാൻ. ഇതിനകത്ത് ഞാൻ എണ്ണ ഒഴിക്കുന്നില്ല, മസാലയൊന്നും ഇട്ട് വഴറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് അരി വേവിക്കുക തന്നെ. ഒന്ന്, ഓക്കെ, രണ്ട് ഗ്ലാസ് വെള്ളമുണ്ട്. ഇനി ബാക്കി നമുക്ക് നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന്, നാല്, അഞ്ച്, ആറ് ഗ്ലാസ് വെള്ളേ. മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് ഞാൻ പ്രഷറൊന്നും ചെയ്യുന്നില്ല, സാധാരണ രീതിയിൽ വേവിക്കുക. പ്രഷർ കുക്കർ എടുത്തന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് എണ്ണ ഒഴിക്കുന്നില്ല, പക്ഷേ ഒരു അഞ്ച് ചെറിയ ഗ്രാ ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇതിവിടെ വെക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ചുപ്പ്, പിന്നെ ഒരു ഒരു മുറി നാരങ്ങ നീര്. ഇനി ഇതെല്ലാം ഒന്ന് കിടന്ന് വേവട്ടെ, ഒന്ന് അടച്ചു കൊടുക്കാം. പ്രഷർ കുക്കർ പ്രഷറല്ല കേട്ടോ, വെറുതെ നോർമലായിട്ട് അടച്ചു കൊടുക്കുക, വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. നമുക്ക് ഈ സ്റ്റൗ കത്തിച്ചിട്ട് മസാല റെഡിയാക്കാം. നമ്മൾ അരി തിളച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കേ. തീ അങ്ങ് കുറച്ച്, തീരെ തീ കുറച്ചിടുവേ, തീരെ കുറച്ചിട്ട് കൊടുക്കാം. കിടക്കിടക്കട്ടെ. ഇനി ഇതിനകത്ത് ഞാൻ നെയ്യല്ല ഉപയോഗിക്കുന്ന, വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നേ. ഒരു ചോറ് ഇതിനകത്ത് വെളിച്ചെണ്ണ, ഇതിനകത്ത് ഓയിലൊന്നും ഉപയോഗിച്ചിട്ടില്ലേ, ഈ മസാലയ്ക്ക് മാത്രമേ ഓയിൽ ഉപയോഗിക്കുന്നുള്ളൂ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. നമ്മളെ എണ്ണ ചൂടായേ, അതിനകത്ത് രണ്ട് table spoon ginger garlic paste ഇട്ട് കൊടുത്തേ. ഇനി ഇതിലോട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഊരിയിട്ട് കൊടുത്ത് ഇതിലോട്ട് ഒരു മൂന്ന് സവാള, ഇടത്തരം മൂന്ന് സവാള അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്നെടുത്ത് വഴറ്റിയെടുക്കേ. ഒത്തിരി ഒന്നും വഴലണ്ട, ചെറുതായിട്ടൊരു വഴറ്റൽ മതി, കളർ പോലും മാറണ്ട. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണേ. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ.
ഇതൊന്ന് വാടണം ഉള്ളി തന്നെ. ഇത്തിരി അങ്ങ് മൊരിയോ ഇത്തിരി അങ്ങ് വഴറ്റി അങ്ങ് ഇതാക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊരു വാട്ടം. നമ്മുടെ അരി ഞാൻ ഓഫാക്കിയിടേ. കരിയുമ്പോ ഇനി അത് ഇത് ഇന്നോ വെന്തോളും. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പം ഈ പിന്നെ സവാളയുടെ ഒരു പച്ച ഇതില്ലേ, അത് മാത്രം മാറിയാൽ മതി. ഒന്ന് ചെറിയൊരു വാട്ടിൽ ഒത്തിരി അങ്ങ് വഴറ്റി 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 മൂപ്പിക്കോ കളർ മാറ്റമൊന്നും വേണ്ട. ആ നമ്മളെ ഉള്ളിക്ക് ചെറിയൊരു വാട്ടം വന്നു തുടങ്ങി. ഇനി അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കേ. ചോറിന് ഉപ്പിട്ടിട്ടുണ്ടേ, അതനുസരിച്ച് കറിക്കുപ്പ് ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇതിനകത്തോട്ട് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയേ, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല. ഇതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യേ. ഈ ഈ കുപ്പിയിലിരിക്കുന്ന പറഞ്ഞ ചിക്കൻ മസാല കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ, ഇത് പൊടിച്ച മസാലയാണ് വീട്ടിൽ തന്നെ. ഇത് ഞാൻ ഈ ചെറിയ കുപ്പിയിലിട്ടെന്നേ ഉള്ളൂ. അതിനകത്ത് മഞ്ഞപ്പൊടി ഒഴിച്ച് ബാക്കിയെല്ലാം വീട്ടിൽ പൊടിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയും ഇങ്ങനെ എല്ലാം വീട്ടിൽ പൊടിക്കുന്ന മസാല പിന്നെ പൊടികളെ, മഞ്ഞപ്പൊടിയല്ല, മഞ്ഞപ്പൊടി കടയിൽ നിന്ന് മേടിക്കുന്ന തന്നെ. ഇനി ഇതിൽ തക്കാളി ഇല്ലേ, തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് തക്കാളിയെ.
തക്കാളി ഒന്ന് വേവണം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം തക്കാളി വേവുന്നവരെ. ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്തേ. ഇനി ഞാൻ ഫ്ലെയിം കുറച്ച് കൊടുക്കാം. നമ്മളെ തക്കാളി നോക്കേ. തക്കാളി ഇങ്ങനെ വെന്താൽ മതി. ഇനി ഇതിലോട്ട് ഈ ചെമ്മീനില്ലേ അതിട്ട് കൊടുക്കാം. ഇനി ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കണം. ചോറിന് ഉപ്പുണ്ടേ, നമ്മുടെ ചോറും നോക്കണം. ചോറിനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇച്ചിരി മുമ്പിടുന്നല്ലേ ഉപയോഗിക്കത്തുള്ളൂ ബിരിയാണി ചോറ്. നോക്കട്ടെ, ഉപ്പ് കുറവാണ്. ഇനി മിക്സ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് പുതിനയിലയും മല്ലിയിലയൊക്കെ ഇടണേ. ഇതൊക്കെ ഞങ്ങളെ സിറ്റ് ഔട്ടിലുണ്ടായ പുതിനയാണ്. ഈ മഴ വന്നപ്പോഴത്തേക്ക് കയറി അങ്ങ് കാട് പോലെ ആ ചട്ടി മൊത്തവും പറന്ന്. നല്ല ഫ്രഷ് മിൻറ്റ്. നമ്മുടെ ചോറ് നോക്കേ. ഓ, ഞാൻ ഇത് അടയ്ക്കുന്നില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ മസാല നോക്കേ ചെമ്മീൻ്റെ. ഞാൻ ഇടയ്ക്ക് തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്തേ, തീ കുറച്ചിട്ടേക്കുമല്ലായിരുന്നു.
രണ്ട് മൂന്ന് മിനിറ്റായി ഇപ്പം. ഇനി ഇതിനകത്ത് ഈ പുതിനയില്ലേ, ഈ തണ്ട് കൊണ്ട് ഇനി കുത്തി വെച്ചാലും മതി അത് കിളിക്കാൻ. പുതിന പെട്ടെന്നാണ് വളരുന്നത്, മല്ലി ഭയങ്കര പാടാണ്. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കേ. നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇത് ചെറിയ തീയിൽ ഒരു മൂന്നാലഞ്ച് മിനിറ്റ്, കാര്യം ചെറിയ തീയിൽ ചെമ്മീൻ വേവണ്ടേ. ചെമ്മീൻ വലിയ വേവില്ലെങ്കിലും ചെറിയ തീ കിടന്നൊന്ന് വേവണം. തീ കുറയ്ക്കാം. ഈ തീയിൽ ഇങ്ങനെ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. നമ്മളെ ചെമ്മീൻ്റെ മസാല നോക്കേ. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ്, ഓ നല്ല മണം. അയ്യോ എൻ്റെ പൊന്നേ, എന്തോരം മണം. ഇനി ഇതിലോട്ട് ഒരു മൂന്നാല് പച്ചമുളക് രണ്ടായിട്ട് വെട്ടിയത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നേ. ആ ചെമ്മീൻ്റെ ആ വെള്ളം തന്നെ ഇറങ്ങിയത് ആ ആവി കിടന്ന് വെന്തത്. സവാളയും തക്കാളിയുടെയൊക്കെ വെള്ളമായില്ലേ, അതൊക്കെ തന്നെ. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് ഒരു ചട്ടി ഇങ്ങോട്ട് വെക്കാം. നല്ല തീയിട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് ഒരു ബിരിയാണി പോട്ടെടുക്കേ. അതവിടെ നിന്ന് ചൂടാവട്ടെ. ഈ ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ടേ. അതിനകത്തോട്ട് കുറച്ച് ഞാൻ ഇതിനകത്ത് അടിയിലോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഇത് എൻ്റെ സ്റ്റൈല് ബിരിയാണി വെപ്പേ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. ആ ഉള്ളിയൊക്കെ വാട്ടാനെടുത്ത എണ്ണയല്ലേ ഉള്ളൂ, ഇതിനകത്തൊന്നും ഞാൻ എണ്ണ ഇട്ടില്ല, അധികം മസാല ഇട്ടില്ല. കാര്യം ചെമ്മീൻ ചെമ്മീൻ്റേതായ ഒരു ഇതുണ്ട്, മണമുണ്ട്, അത് കളയാതെ. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇതെല്ലാം ഒഴിച്ച് കഴിയുമ്പം സെറ്റ് ചെയ്ത് വെക്കുമ്പം നെയ്യ് മേളിൽ ഒഴിച്ചു കൊടുക്കാം, നടുക്ക് പാതിയാകുമ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല. ആയിരിക്കട്ടെ. എന്നിട്ട് ഇതിനകത്ത് ഇത് പാത്രം നല്ല ചൂടായേ, ഞാൻ തീ കുറച്ചിടുക. ഇനി ഇതിനകത്ത് ബാക്കി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര ഈസി ഇതില്ലേ, ഭയങ്കര എളുപ്പമാണ് ഇത്. കണ്ടോ, ഇതെല്ലാം ഇനി ബാക്കി ചോറില്ലേ അതും ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ ചൂടായോണ്ട് ഇങ്ങനെ ഇരിക്കുന്ന നല്ല വേവ് കറക്റ്റ് പാകത്തിനുള്ള ചോറായതേ. ചോറെല്ലാം ഇതിനകത്തോട്ടിട്ടിട്ടുണ്ടേ.
ഇനി ഇതിനകത്ത് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില. ഞാൻ തണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യും ഒന്നും ഒഴിക്കുന്നില്ല. ഇത് നേരെ ഇങ്ങോട്ടെടുത്ത് വെക്കുക. എന്നിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു കവർ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒന്നും ഇതൊന്നും ചെയ്യുന്നില്ല, പശയൊന്നും വെക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതൊരു പത്ത് മിനിറ്റ് ഈ ചെറിയ തീയിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് എടുക്കാം. നമ്മളെ ഞാൻ എൻ്റെ തീ ഓഫാക്കാൻ പോവേ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഓ, നല്ല ആവിയൊക്കെ വരുന്നുണ്ടോ? എൻ്റെ അടിയിലത്തെ അവസ്ഥയൊന്നും എനിക്കറിയില്ല. ചെറിയ തീയല്ലേ, ഇങ്ങോട്ട് മാറ്റാം. നല്ല മണം. ഇനി ഇത് നോക്കാം നമുക്ക്. പൊടിഞ്ഞു പോകാനൊന്നും ആ ഇല്ല, ഒന്നും അടി പിടിച്ചിട്ടില്ല. ഓ, എന്താ മണം ഇത്. എനിക്കിത് ഇങ്ങനെ ഇരിക്കുന്നില്ലേ നല്ല. ഇത് എടുക്കാൻ തന്നെ തോന്നുന്നില്ല, അത്രയ്ക്ക് രസമായിട്ടിരിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ചോറൊന്നും വെന്തിട്ടില്ല, നല്ല കണ്ടില്ലേ? അപ്പോൾ കണ്ടില്ലേ, നല്ല സൂപ്പർ Biriyani. അധികം എണ്ണയും ഓയിലും ഒന്നും ഒഴിച്ചിട്ടില്ല. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഓയിൽ. മസാല കൂടുതലായിട്ട് മസാലയൊക്കെ ഒന്നൊന്നും ഇട്ടിട്ടില്ല, പട്ട ഇട്ടിട്ടില്ല, ഒത്തിരി ഒന്നും വാരി ഇട്ടിട്ടില്ല. ആ ചെമ്മീൻ്റെ മണം, അയ്യോ ടേസ്റ്റ് ആ തത്ത് പോലെ നിൽക്കും. അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കേ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറ. ഓക്കെ.